മുത്തുമണികളെ, നാ ഇരിക്കുന്നത് കേരള, തമിഴ്നാട്, അർണ- കർണാടക കിടയത്. നമ്മളെ കേരളത്തിലാണ്, നമ്മളെ കേരളത്തിലാണുള്ളത്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് ആയിട്ട് കൃഷി ചെയ്യുന്ന ഒരു ഏഹ്, സ്ഥലമാണിത്. ഇതെന്താ ഇതിൽ കൃഷി എൻ്റെ ബാക്ക് കാണുന്നില്ലേ? ഈ കൃഷി എന്താണെന്നറിയോ? നമുക്ക് ഓണം വരുമല്ലേ അടുത്ത മാസം. അപ്പോൾ ഓണത്തിന് നമ്മൾ അന്യ സംസ്ഥാനത്തു നിന്നൊക്കെ പൂവ്, ചെട്ടിപ്പൂവ്, ഏഹ്, മല്ലിപ്പൂവൊന്നും വാങ്ങണ്ട, നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്. എന്തിനാണ് വലിയ വില കൊടുത്ത് അവിടുന്ന് മേടിക്കുന്നത്? ഇവിടെ ദാ മനോഹരമായിട്ട് വലിയൊരു പറമ്പിൽ മനോഹരമായിട്ട് കൃഷി ചെയ്തിരിക്കുകയാണ്. അടുത്ത മാസം ഓണാകുമ്പോത്തിന് ഇത് വിളവെടുപ്പുണ്ടാവും. നല്ല അടിപൊളി മണമുള്ള ചെട്ടിപ്പൂവിൻ്റെ വിത്ത് തൈകളാണ് ഇങ്ക- ഇവിടെ ഏഹ്, നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. എന്താ അല്ലേ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെ, അടിപൊളി, ഒരു രക്ഷയില്ല. ഇത് ഏഹ്, നമ്മളടുത്ത് തന്നെ കേട്ടോ, ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ. സ്ഥലം ഞാൻ പറയില്ല. ഇത് ഇത് കാണുമ്പോൾ അറിയുന്നവർ ഈ സ്ഥലം ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓക്കേ.